Bigg Boss Malayalam season 6 live അപ്ഡേറ്റുകളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ വാപ്പ ജാസ്മിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം, വയസ്സിന് മൂത്തവരെ എടാ പോടാന്നൊന്നും മോള് വിളിക്കരുത്, നീ സംസാരിച്ചോ, നിനക്ക് പറയാനുണ്ടെങ്കിൽ നീ പറഞ്ഞോ, മിണ്ടാതെ നിൽക്കരുത്. മിണ്ടാതെ നിന്നാൽ പിന്നെ അതെങ്ങനെ ശരിയാവും? പക്ഷേ സംസാരിക്കുമ്പോൾ ഈ വയസ്സിന് മുതിർന്നവരെ എടാ പോടാ എന്നൊന്നും അങ്ങനെ വിളിക്കരുത്, അത് വാപ്പായാണ് അത്തായാണ് അത് ബാധിക്കുന്നത് എന്ന് ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിനക്കൊരു സങ്കടം വരുമ്പോൾ നീ ഞങ്ങളെക്കുറിച്ച് ഓർക്ക്, അല്ലെങ്കിൽ നിന്റെ വാപ്പയുടെ ഉമ്മയെക്കുറിച്ച് ഓർക്ക്, അവരൊക്കെ എത്ര സ്ട്രോങ് ആയിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അല്ലാതെ പറയുന്നത് എത്രയേ ഉള്ളൂ, ഗബ്രിയുടെ കാര്യങ്ങൾ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കരുത്, ഗബ്രിയുടെ അടുത്ത് ഇങ്ങനെ പോയിരുന്ന് സംസാരിക്കരുത്. ആ ഫോട്ടോ എടുത്ത് വെച്ച്, ആ ഫോട്ടോ ഇനി അവിടെ ഇല്ല എങ്കിലും പുള്ളി പറഞ്ഞത് അത്രയേ ഉള്ളൂ. ഗബ്രിക്ക് പകരം നമ്മളെയൊക്കെ ഓർക്ക്, ഇവിടെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നൊക്കെ നമുക്കറിയാം, പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്യണം. അതുപോലെ വയസ്സിന് മുതിർന്നവരെയൊന്നും എടാ പോടാന്നൊന്നും വിളിക്കരുത് എന്നുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനോട് പറയുന്നത്.